ഞാനൊരു യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്ററും അതുപോലെ തന്നെ ഒരു സ്റ്റോക്ക് ട്രേഡറുമാണ്. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നെറ്റ്വർക്ക് ബിൽഡ് ചെയ്തിട്ട് അതിലുള്ള ആൾക്കാർക്ക് ക്യാഷും കാര്യങ്ങളൊക്കെ ഏൺ ചെയ്യുന്ന രീതിയിലോട്ട് ആക്കി കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ലക്ഷ്യത്തിലോട്ട് എത്തുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറേയധികം ഹാർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അതിലോട്ട് എനിക്ക് എത്തിപ്പിടിക്കാനായിട്ട് കഴിയുന്നുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ ആരംഭത്തിലാണ് എനിക്ക് കൊറോണയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിനുശേഷം പഴയതിനെ അപേക്ഷിച്ച് കുറേയധികം മൈൻഡും കാര്യങ്ങളൊക്കെ ഒരു വേറിട്ട രീതിയിലായിരുന്നു സഞ്ചരിക്കുന്നുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാലോ, സ്റ്റോക്ക് ട്രേഡിങ്ങും അതുപോലെ യൂട്യൂബൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ആ ഒരു ടെൻഷൻ റിലീഫിന് വേണ്ടിയിട്ടാണ് ഞാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഒക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യാറ്. അപ്പൊ അങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ five days mind blueprint class എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ടു. അപ്പം വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല, ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള രീതിയിലുള്ള നെഗറ്റീവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ ആ ഒരു ക്ലാസ് വെറുതെ ജസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലോട്ട് വന്നു. അപ്പൊ അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചു. കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഫൈവ് ഡേയ്സ് ക്ലാസ് ആണ്, അറ്റൻഡ് ചെയ്താൽ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതുവരെ അറ്റൻഡ് ചെയ്യുന്നോടം വരെ എനിക്ക് ശരിക്കും പറഞ്ഞ ഉള്ളിൽ നല്ല നെഗറ്റീവ് ആയിരുന്നു. കാരണം ഈ ഒരു തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്ന് പറയുമ്പോൾ അതിലെന്താണ് നമുക്ക് കിട്ടുക? സാറ് നമ്മുടെ അടുത്ത് ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നമ്മളുടെ ഉപബോധ മനസ്സിൽ എന്താണോ നമ്മൾ പതിപ്പിച്ചിട്ടുണ്ടാവുക അതായിരിക്കും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അതിനെക്കുറിച്ച് ഓർക്കുക എന്നുള്ളത്. അപ്പൊ അതേപോലെ തന്നെ നമ്മളുടെ ഉപബോധ മനസ്സിൽ ഓൾറെഡി ഒരുപാട് കോഴ്സുകളും കാര്യങ്ങളൊക്കെ ഈ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ കണ്ടിട്ട് നൂറ് രൂപ ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ ഫ്രീ എന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ട് അതിലോട്ട് കയറി കഴിയുമ്പോൾ അവര് സാധാരണയായിട്ട് അവർ പറയും ഇത്ര തവണകളായിട്ട് അടച്ചാൽ മതി, അങ്ങനെ പതിനായിരം രൂപയാണ് ഫീ, ഇരുപതിനായിരം രൂപയാണ് ഫീ. അപ്പം അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സംഭവം നമ്മുടെ മനസ്സിൽ പതിഞ്ഞു പോയി. അപ്പൊ ഈ ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ക്ലാസ്സിന്റെ കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് നമ്മളുടെ ആ ഒരു മനസ്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചിന്തയായിരിക്കും. അപ്പം അങ്ങനെ ഒരു ചിന്ത തന്നെയായിരുന്നു എനിക്ക് ഈ ഒരു ക്ലാസ്സിലോട്ട് കയറിയപ്പോഴും. പക്ഷേ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പേയ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫസ്റ്റത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തു. കുറെ കാര്യങ്ങൾ എനിക്ക് അന്ന് തന്നെ മനസ്സിലായി. രണ്ടാമത്തെ ക്ലാസ്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഉറങ്ങണ സ്വഭാവമൊന്നുമില്ല. അതായത് രണ്ടര മൂന്ന് മണി ആ ഒരു ടൈമിലാണ് ഉറങ്ങാറ്. പിന്നെ അത് മാത്രമല്ല രാവിലെ എണീക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആവും. അപ്പം അതിൽ നിന്ന് മാറണമെന്ന് കുറേ നാളായിട്ട് ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, പക്ഷെ മാറാനായിട്ട് പറ്റുന്നില്ല. രാത്രി കിടക്കുന്ന എന്തായാലും രണ്ടര മൂന്ന് മണിയാവും, ആ ഒരു സമയത്ത് എനിക്ക് ഉറക്കം വരത്തുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരണം, അല്ലെങ്കിൽ ആ ഒരു ചേഞ്ച് വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അപ്പം അങ്ങനെ ഈ ഒരു ക്ലാസ്സിലോട്ട് വരുന്ന സമയത്ത് ഒരു രണ്ട് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമൊക്കെ ആയപ്പോഴത്തേക്കും മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ മാക്സിമം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി അതിൻ്റെ ഇടയിൽ മാക്സിമം ഉറങ്ങാനായിട്ട് ഞാൻ തുടങ്ങി. എങ്ങനെ പോയാലും ഞാൻ ഇപ്പം നേരത്തെ ഒരു പത്തര പതിനൊന്ന് മണി ആ ഒരു ടൈമിൽ തന്നെ ഉറങ്ങാനായിട്ട് നോക്കും. അത് കുറച്ച് കുറച്ച് ഞാൻ കൊണ്ടുവരും, ഒരു ഒമ്പതര ആ ഒരു ടൈമിലൊക്കെ കിടക്കുന്ന രീതിയിലോട്ട് എത്തിക്കും. പിന്നെ അത് മാത്രമല്ല, മൂന്ന് ദിവസം കൊണ്ട് എനിക്ക് കിട്ടിയൊരു ചെറിയൊരു റിസൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ ആ ഒരു ടൈമിൽ എണീക്കാറുണ്ട്, മെഡിറ്റേഷനും കാര്യങ്ങളും ചെയ്യാറുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് നമ്മളുടെ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അത് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ഇപ്പം കിട്ടിയ ഒരു റിസൾട്ട് വെച്ചുകൊണ്ട് നമ്മളിപ്പോൾ ഒരു മുപ്പത് ദിവസം നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് റിസൾട്ട് ആയിരിക്കും നമ്മളുടെ ലൈഫിൽ വരിക എന്നുള്ളത് എനിക്കിപ്പോൾ ബോധ്യമായി. അപ്പം അതിന് മെയിനായിട്ട് thanks പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിപിൻ സാറിന്റെ അടുത്ത് തന്നെയാണ്. വിപിൻ സാറിന്റെ ഈ ഒരു ഓൺലൈൻ ക്ലാസ്സിലൂടെ ഇത്രയും കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഓഫ്ലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ എങ്ങനെയായിരിക്കുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും കഴിയത്തില്ല. അത്രത്തോളം നമുക്ക് റിസൾട്ടും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. അപ്പൊ എന്തായാലും എനിവേ thanks Vipin sir. അതുകൊണ്ട് തന്നെ ഓഫ്ലൈൻ ക്ലാസ് എന്തായാലും തീർച്ചയായിട്ടും അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയോടെ നിർത്തുന്നു.